തുല്യമായി വന്നു. പക്ഷേ നമുക്ക് എന്ത് പറയാം? X1ഉം x2ഉം ഈക്വൽ ആകുന്നില്ല എന്ന് പറയാം. സോ ഫംഗ്ഷൻ എന്തല്ല? Not injective എന്ന് എടുത്തു പറയാം. Hi all, welcome to Competitive Cracker. ഞാൻ മനോജ്. നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സെറ്റിന്റെ പഴയ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ആയി ചോദിച്ചിരിക്കുന്ന ഒരു ടോപ്പിക്കിന്റെ ബേസിലുള്ള ഒരു ചെറിയൊരു ക്ലാസ് പോലത്തെ സെറ്റപ്പാണ്. സംഭവത്തിൽ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ബൈജക്റ്റീവ് ഫംഗ്ഷൻസ് ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സെറ്റ് മാത്സിൽ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് മൊഡ്യൂളിൽ സെറ്റ്സ്, റിലേഷൻ, ഫംഗ്ഷൻ പോലത്തെ topics ഇൽ വരുന്ന ഒരു ഭാഗമാണ് എന്ത്? Bijective functions. അപ്പൊ എന്താണ് ബൈജക്റ്റീവ് ഫംഗ്ഷൻസ്? അതുമായി ബേസ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് PYQs നമുക്ക് നോക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പോ എന്താണ് ബൈജക്റ്റീവ് ഫംഗ്ഷൻ? ഡെഫിനേഷൻ വെച്ച് നോക്കാം. ഒരു ഫംഗ്ഷൻ എപ്പോഴാണ് ബൈജക്റ്റീവ് ആകുന്നത്? ആ ഫംഗ്ഷൻ 1 1ഉം ഓൺ ടു ആകുമ്പോഴാണ് എന്ത്? ബൈജക്റ്റീവ് ആകുന്നത്. അപ്പൊ 1 1 എന്ന ഫംഗ്ഷൻ പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? ഇൻജക്റ്റീവ് എന്ന് പറയും. എന്താണ്? ഇൻജക്റ്റീവ് എന്ന് പറയും. എന്തിനെ? 1 1 ഫംഗ്ഷനെ. ഓൺ ടു ഫംഗ്ഷൻ എന്താ പറയാ? ഓൺ ടു ഫംഗ്ഷൻ പറയുന്നത് സർജക്റ്റീവ് എന്നാണ്. അപ്പൊ 1 1 ഫംഗ്ഷനും ഓൺ ടു ഫംഗ്ഷനും ഒരുമിച്ചാവുമ്പോഴാണ് എന്ത്? അതിന് നമുക്കൊരു ബൈജക്റ്റീവ് ഫംഗ്ഷൻ എന്ന് പറയുക. മാത്രമല്ല, എപ്പോഴാണ് ഒരു ഫംഗ്ഷൻ 1 1 ആകുന്നത്? 1 1 ആകുന്ന കണ്ടീഷൻ ഇതാണ്: f of x1 equal to f of x2 implies x1 equal to x2 എന്നതാണ് നമ്മുടെ 1 1 ഫംഗ്ഷന്റെ കണ്ടീഷൻ. അതായത് f of x1 f of x2 equal ആണെങ്കിൽ x1 x2 equal ആയിരിക്കണം, വേറൊന്നും വരാൻ പാടില്ല എന്നതാണ് ഇവിടെ പറയുന്നത്, 1 1 ഫംഗ്ഷനിൽ പറയുന്നത്. ഇനി ഓൺ ടു ഫംഗ്ഷൻ കേൾക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരു ഫംഗ്ഷന്റെ കോഡൊമൈനും റേഞ്ചും സെയിം ആയിരിക്കണം. എന്താണ് ഫംഗ്ഷന്റെ കോഡൊമൈൻ? ഏത് സെറ്റിലേക്കാണോ നമ്മുടെ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അതാണ് കോഡൊമൈൻ എന്ന് പറയുന്നത്. റേഞ്ച് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുന്ന വാല്യൂസ്, എഫ് ഓഫ് എക്സിന് കിട്ടുന്ന വാല്യൂസ് ആണ് റേഞ്ച് ആയിട്ട് വരുന്നത്. എപ്പോഴും ഫംഗ്ഷൻ ഓൺ ടു ആകണമെങ്കിൽ ആ ഫംഗ്ഷന്റെ കോഡൊമൈനും റേഞ്ചും സെയിം ആയിരിക്കണം. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മുടെ കറക്റ്റ് കണ്ടീഷൻസ് പറയുന്നത്. ഇപ്പൊ ഓൺ ടു ഫംഗ്ഷൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? For every y belongs to Y, there exist x belongs to X such that f of x equal to y. അതായത് എന്താ പറയുന്നേ? കോഡൊമൈനിലെ എല്ലാ എലിമെന്റിനും ഡൊമൈനിൽ ഒരു പ്രീ ഇമേജ് ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ ഓൺ ടു എന്ന ഡെഫിനേഷൻ പറയുന്നത്. അതായത് കോഡൊമൈനിലെ എല്ലാ എലിമെന്റിനും ഡൊമൈനിൽ ഒരു ഇമേജ് ഉണ്ട്, പ്രീ ഇമേജ് ഉണ്ടെങ്കിൽ എന്താ പറയുക? അല്ലെങ്കിൽ കോഡൊമൈനിലെ എല്ലാ എലിമെന്റും ഡൊമൈനിലെ ഒരു എലിമെന്റിന്റെ ഇമേജ് ആണെങ്കിൽ എന്ത് പറയാം? കോഡൊമൈനും റേഞ്ചും സെയിം ആണെന്ന് പറയാം. അങ്ങനെ നമ്മൾ എന്ത് പറയും? ആ ഫംഗ്ഷൻ ഒരു ഓൺ ടു ഫംഗ്ഷൻ ആണെന്ന് പറയും. ഇതാണ് 1 1ഉം ഓൺ ടു തമ്മിലുള്ള മെയിൻ വ്യത്യാസം, 1 1ഉം ഓൺ ടുവിന്റെ പക്കാ ഡെഫിനേഷനും.
ചില ഫംഗ്ഷൻസ് 1 1ഉം ഓൺ 2 ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഫംഗ്ഷൻസിനെ നമ്മൾ എന്ത് പറയാറ്? അത്തരം ഫംഗ്ഷൻസിനെ നമ്മൾ എന്ത് പറയാറ്? ബൈജക്റ്റീവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ബൈജക്റ്റീവ് ഫംഗ്ഷൻ മറ്റൊരു പ്രത്യേകതയാണ്, എല്ലാ ബൈജക്റ്റീവ് ഫംഗ്ഷൻസും എന്തായിരിക്കും? ഇൻവേർട്ടിബിൾ ആയിരിക്കും. എന്താണ്? എല്ലാ ബൈജക്റ്റീവ് ഫംഗ്ഷൻസും ഇൻവേർട്ടിബിൾ ആയിരിക്കും എന്നതാണ് ബൈജക്റ്റീവ് ഫംഗ്ഷൻസിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പൊ ഇത്രയും വെച്ച് നോക്കി സ്ഥിതിക്കുമ്പോൾ രണ്ട് PYQs നോക്കിയാലോ? ഇനി PYQസിലേക്ക് പോകാം ഒട്ടും വൈകാതെ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇത് കഴിഞ്ഞ മുമ്പത്തെ എന്താണ് 2023 ജൂലൈ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നോക്കി എന്താണ്? The function f of x equal to x square from the set of positive real numbers to positive real numbers is injective but not surjective, surjective but not injective, both injective and surjective, neither injective nor surjective. നോക്കിയേ, നമ്മൾ എപ്പോഴും ഒരു ഫംഗ്ഷൻ ഇൻജക്റ്റീവ് ആണോ സർജക്റ്റീവ് ആണോ എന്ന് അറിയണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അത് ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഫംഗ്ഷൻ ഏതാണെന്നാണ്. സോറി, ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെറ്റ് ഏതാണെന്നാണ്. ഇവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെറ്റ് ഏതാണ്? ഇവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന set of positive real numbers to positive real numbers. എന്താണ്? പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന് പോസിറ്റീവ് റിയൽ നമ്പേഴ്സിലേക്കാണ് എന്ത് നമ്മളിവിടെ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ real numbers to real numbers നമുക്ക് ഈസി ആയിട്ട് ആൻസർ പറയായിരുന്നു. പക്ഷേ positive real numbers to positive real numbers വരുമ്പോൾ നമുക്ക് വ്യത്യാസം ഉണ്ടാകും. ശ്രദ്ധിക്കുക, ഒരു function f of x equal to x square ആണ് ഫംഗ്ഷൻ എങ്കിൽ എക്സ് സ്ക്വയർ എല്ലാ വിലയും ഉണ്ടോ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ടോ നോക്കാം. ലൈക്ക് എന്താണ് x1 square equal to x2 square എന്ന് ആകുന്നോ നോക്കാം. അതാണത് 1 1 കണ്ടീഷൻ. നമുക്ക് ഓരോ കണ്ടീഷൻസ് എടുത്ത് എഴുതാം. നോക്കിയേ, ഫംഗ്ഷൻ എന്താണ്? F of x equal to x square ആണ് function. F of x equal to x square ആണ് ഫംഗ്ഷൻ. ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെറ്റ് ഏതാണ്? പോസിറ്റീവ് റിയൽ നമ്പേഴ്സ് ആണ്. നോക്കിയേ, അപ്പോൾ എഫ് ഓഫ് എക്സ് വണ്ണും എഫ് ഓഫ് എക്സ് ടുവും ഈക്വൽ ആകുമോ? നമുക്കിവിടെ f of x f of x two equal അല്ല എന്ന് പറയാൻ വേണ്ടി ഒറ്റ കണ്ടീഷൻ എന്താണ്? വണ്ണിന്റെ മൈനസ് വണ്ണിന്റെ സ്ക്വയർ വൺ ആണെന്ന് പറയാൻ നമ്മൾ പൊതുവേ വാദിക്കാറ്. പക്ഷേ ഇവിടെ ഡിഫൈൻ ചെയ്യുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് positive real number to positive real number ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇത് പക്ക എല്ലാ നമ്പറും പോസിറ്റീവ് ആണ്. ഡൊമൈനിലെ എല്ലാ നമ്പറും പോസിറ്റീവ് ആണ്, കോഡൊമൈനിലെ എല്ലാ നമ്പറും പോസിറ്റീവ് ആണ്. ഇവിടെ നെഗറ്റീവ് നമ്പർ വരുന്നേ ഇല്ല. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എന്ത് പറയാം? F of x1 equal to f of x2 implies x1 equal to x2 എന്ന് എടുത്തു പറയാം. ഇനി മറ്റൊരു കാര്യം വരുന്നതാണ് എന്ത്? ഓൺ ടു ആണോ? അതായത് കോഡൊമൈനിലെ എല്ലാ എലമെന്റിനും ഡൊമൈനിൽ ഒരു പ്രീമേജ് ഉണ്ടാകുമോ? കാരണം കോഡൊമൈനിലെ എല്ലാ എലമെന്റും എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പൊ എല്ലാ പോസിറ്റീവ് എലമെന്റ്സിന്റെയും റൂട്ടും പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ ആയിരിക്കില്ലേ? എല്ലാ പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ റൂട്ട് എന്ന് പറയുന്നത് പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ ആയിരിക്കില്ലേ? ഇവിടെ പോസിറ്റീവ് റിയൽ നമ്പർ ആയിട്ട് റൂട്ടായിട്ട് വരില്ലേ? ഇപ്പൊ 2 എടുക്കുകയാണെങ്കിൽ 2ന്റെ റൂട്ട് എത്രയാണ്? റൂട്ട് 2 ആണ്. റൂട്ട് 2 ഒരു പോസിറ്റീവ് റിയൽ നമ്പർ ആണ്. 3 എടുക്കുകയാണെങ്കിൽ 3യുടെ റൂട്ട് എന്ത് വരും? റൂട്ട് 3 വരും. അതും എന്താണ്? പോസിറ്റീവ് റിയൽ നമ്പർ ആണ്. 5 എടുക്കുകയാണ്, 5ന്റെ റൂട്ട് എന്താണ്? റൂട്ട് 5. റൂട്ട് 5 ഒരു പോസിറ്റീവ് റിയൽ നമ്പർ ആണ്. അപ്പൊ എന്ത് പറയാം? ഈ ഫംഗ്ഷൻ എന്താണ്? ഓൺ ടു ആണ്. ഇതിൽ നമുക്ക് ഇത് 1 1 1 1 ആണെന്ന് മനസ്സിലാവുകയും ചെയ്തു, ഇത് 1 1 ആണെന്ന് മനസ്സിലാവുകയും ചെയ്തു, ഇത് ഓൺ ടു ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ 1 1ഉം ഓൺ ടു ആണെങ്കിൽ ഫംഗ്ഷൻ എന്താണ്? ബൈജക്റ്റീവ് ഫംഗ്ഷൻ ആണ് അല്ലേ? നമുക്ക് ഓപ്ഷൻസ് നോക്കിയാൽ ഓപ്ഷൻസ് എന്തൊക്കെയുള്ളത് നോക്കിയേ. എന്തൊക്കെയുള്ളത്? Injective but not surjective. Injective surjective എന്താണ് നമ്മൾ പറഞ്ഞു. എന്താണ് ഇൻജക്റ്റീവ് എന്ന് പറയുന്നത്?
1 1ഉം സർജക്റ്റീവ് എന്ന് പറയുന്നത് ഓൺ ടുവുമാണ് നമ്മൾ പഠിച്ചു അല്ലെ? ഇൻജക്റ്റീവ് എന്ന് പറയുന്നത് 1 1ഉം സർജക്റ്റീവ് എന്ന് പറയുന്നത് ഓൺ ടു ആണെന്ന് പഠിച്ചു. അപ്പൊ നോക്കിയേ, ഇൻജക്റ്റീവ് സർജക്റ്റീവും ആണ് എന്നാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പൊ ആൻസർ ഏതാ വരിക? ആൻസർ വരിക ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം വരുന്നത്. എന്താണ്? ഇൻജക്റ്റീവ് ആൻഡ് സർജക്റ്റീവ് ആണ് ഉത്തരം വരുന്നത്. അപ്പൊ എല്ലാവരും ചാൻസ് മാർക്ക് ചെയ്യാൻ എന്താണ്? നെയ്തർ ഇൻജക്റ്റീവ് നോർ സർജക്റ്റീവ് എന്ന് മാർക്ക് ചെയ്യാൻ ചാൻസ്. പക്ഷെ ശ്രദ്ധിക്കുക, എപ്പോഴും ഇത്തരം ചോദ്യം വരുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെറ്റ് ഏതാണെന്ന് ശ്രദ്ധിക്കണം. കാരണം ഡിഫൈൻ ചെയ്ത സെറ്റ് അനുസരിച്ച് ഫംഗ്ഷൻ ചിലപ്പോൾ സെയിം ഫംഗ്ഷൻ ബൈജക്റ്റീവ് ആകാം, ബൈജക്റ്റീവ് അല്ലാതെയും ആകാം. ആ സെറ്റാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഏത് സെറ്റിലാണോ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അതാണ് എപ്പോഴും തീരുമാനിക്കുന്നത് എന്താണ്, അത് ബൈജക്റ്റീവ് ആണോ ഇൻജക്റ്റീവ് ആണോ എന്ന്. നമുക്ക് ഇതുപോലത്തെ ചോദ്യങ്ങളും വരുന്ന വഴിക്ക് നോക്കാം. അടുത്തൊരു ചോദ്യമാണ് നോക്കിയാൽ. അടുത്തൊരു ചോദ്യം എന്താ പറയുന്നത്? The function f from R to R defined by f of x equal to x into mod x is injective but not surjective, surjective but not injective, bijective, neither injective nor bijective. ശ്രദ്ധിക്കുക, എന്താണ് ഫംഗ്ഷൻ ഇവിടെ? F of x equal to x into mod x ആണ്. ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എവിടെ നോക്കാം? F from R to R, real numbers ആണ്. ഇനി എക്സ് ഇൻറ്റു മോഡ് എക്സ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി മോഡ് എക്സിന്റെ ഡെഫിനേഷൻ എന്താ ഫസ്റ്റ് നോക്കിയേ. മോഡ് എക്സിന്റെ ഡെഫിനേഷൻ എന്തുവാ? മോഡ് എക്സിന്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് എന്താണ്? Minus x, x less than 0, 0, x equal to 0, x, x greater than 0. ഇതാണ് എന്ത്? മോഡ് എക്സിന്റെ ഡെഫിനേഷൻ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എക്സ് ഇൻറ്റു മോഡ് എക്സിന്റെ ഡെഫിനേഷൻ എന്ത് വരും? Minus x square, x less than 0, 0, x equal to 0, x square if x greater than 0 എന്ന് വരും ഡെഫിനേഷൻ എക്സ് ഇൻറ്റു മോഡ് എക്സിന്റെ. എക്സ് ഇൻറ്റു മോഡ് എക്സിന്റെ ഡെഫിനേഷൻ ആണ് മൈനസ് എക്സ് സ്ക്വയർ എപ്പോഴാണ്? എക്സ് ലെസ് ദാൻ 0 ആകുമ്പോൾ, 0, എക്സ് ഈക്വൽ ടു 0 ആകുമ്പോൾ, പ്ലസ് എക്സ് സ്ക്വയർ ഇപ്പൊ എന്ത് വരും? എക്സ് ഗ്രേറ്റർ ദാൻ 0 ആകുമ്പോൾ. ഇത് വച്ച് ഈ ഫംഗ്ഷൻ റിയൽ നമ്പേഴ്സിൽ എന്താണെന്ന് നോക്കണം. എന്താണോ എന്ന് നോക്കണം. ബൈജക്റ്റീവ് ആണോ, ഇൻജക്റ്റീവ് ആണോ, സർജക്റ്റീവ് ആണോ എന്ന് നോക്കണ്ടേ. അപ്പൊ നോക്കിയാലോ ഉത്തരം. ഫസ്റ്റ് നോക്കാം എന്താണ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്? എന്താണ്? എക്സ് ഇൻറ്റു മോഡ് എക്സ് ആണ്. അപ്പൊ നോക്കിയത് ആലോചിച്ച് നോക്കിയേ, ഇത് നെഗറ്റീവ് നമ്പേഴ്സ് വന്നാൽ ആൻസർ നെഗറ്റീവ് ആണ്, പോസിറ്റീവ് നമ്പേഴ്സ് വന്നാൽ ആൻസർ പോസിറ്റീവ് ആണ്, ഇനി അല്ലാത്ത സീറോ വന്നാൽ സീറോയും ആണ്. നമുക്ക് എന്ത് പറയാം? ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, f of x one equal f of x two ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് പറയാൻ പറ്റും? ഇപ്പോ മൈനസ് റൂട്ട് ടുവിനും റൂട്ട് ടുവിനും ഒരിക്കലും എന്താണ് ഒരേ വില വരില്ല ഇവിടെ. അതാണ് നമുക്ക് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് വരുന്നത്. എന്താണ്? മൈനസ് റൂട്ട് ടു ആണെങ്കിൽ ഉത്തരം വരിക മൈനസ് ടൂവും, റൂട്ട് ടു ആണെങ്കിൽ ഉത്തരം വരിക റൂട്ട് ടൂവും ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ എന്താണ്? F of x one f of x two equal ആണെങ്കിൽ x one equal to x two എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓൺ ടു ആണോ എന്ന് നോക്കാം. അപ്പൊ നോക്കിയേ, നമുക്ക് ഉത്തരമായിട്ട് നെഗറ്റീവ് നമ്പർ കിട്ടുന്നുണ്ട്, പോസിറ്റീവ് നമ്പർ കിട്ടുന്നുണ്ട്. നെഗറ്റീവ് നമ്പർ ഉത്തരം കിട്ടുന്നതൊക്കെ നെഗറ്റീവ് നമ്പറുകൾക്കാണ്, പോസിറ്റീവ് നമ്പർ ഉത്തരം കിട്ടുന്നതൊക്കെ പോസിറ്റീവ് നമ്പറുകൾക്കാണ്. അപ്പൊ മൈനസ് ടു എന്ന് ഉത്തരം വരുന്നത് എവിടെയായിരിക്കും? മൈനസ് റൂട്ട് ടുവിന്റെ അവിടെയായിരിക്കും. മൈനസ് ഫൈവ് എന്ന് ഉത്തരം കിട്ടുന്നത് എവിടെയായിരിക്കും? മൈനസ് റൂട്ട് ഫൈവിന്റെ അടുത്തായിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്താണ്? ഈ ഫംഗ്ഷൻ 1 1ഉം ഓൺ ടുവുമാണെന്ന് ഈസി ആയിട്ട് പറയാം. ഈ ഫംഗ്ഷൻ 1 1ഉമാണ് ഓൺ ടുവുമാണ് എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം. കാരണം എന്താണ്? എല്ലാ റിയൽ നമ്പറിനും കൃത്യമായ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വാല്യൂ ഉണ്ട്. നമുക്ക് കോംപ്ലക്സിലേക്കൊന്നും പോകുന്നേ ഇല്ല. അപ്പൊ അത്തരം നോക്കുമ്പോ എന്താണ്? നമുക്ക് കൃത്യമായിട്ട് ഉത്തരം എടുത്തെടുത്ത് എഴുതാം. അപ്പൊ നോക്കി ആൻസർ എന്താ വരിക? ആൻസർ എന്താ വരിക? ആൻസർ വരിക ഓപ്ഷൻ സി ബൈജക്റ്റീവ് ആണ്. ഓപ്ഷൻ സി ആണ് ബൈജക്റ്റീവ് ആണ് നമുക്ക് ഉത്തരം വരുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. നോക്കി, അടുത്ത ചോദ്യം എന്താ പറയുന്നത്? The function f of x equal to x square minus 2 defined on the set of real numbers is. Set of real നമ്പേഴ്സിൽ, അതായത് R to R ആണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഫംഗ്ഷൻ എന്താണ്? എക്സ് സ്ക്വയർ മൈനസ് 2 ആണ്. അപ്പൊ എന്താണ്? Injective but not surjective, neither injective nor surjective, surjective but not injective, both injective and surjective. Same model options ആണ്. എന്താണ് ഫംഗ്ഷൻ, എങ്ങനെയാ വരിക എന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഫംഗ്ഷൻ ആണ്. ഫംഗ്ഷൻ എന്താ പറയുന്നത്? F of x equal to x square minus 2 ആണ്. അപ്പൊ എന്താണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? മാത്രമല്ല ആർ ടു ആറും ആണ്. ആർ ടു ആർ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറയാം എന്താണ്? ഓരോ വാല്യൂ എക്സിന്റെ ഓരോ വാല്യൂവിനും അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ശ്രദ്ധിക്കുക, നോക്കിയേ, എക്സ് സ്ക്വയർ വരുന്നു, ആർ ടു ആർ വരുന്നു. അപ്പൊ നെഗറ്റീവ് നമ്പേഴ്സ് അവിടെ നല്ലൊരു ഇമ്പോർട്ടന്റ് റോൾ പ്ലേ ചെയ്യാനുണ്ട്. നമുക്ക് നോക്കാം, എഫ് ഓഫ് മൈനസ് വണ്ണിന്റെ വില എന്ത് വരും? മൈനസ് വണ്ണിന്റെ സ്ക്വയർ മൈനസ് 2, 1 മൈനസ് 2 എന്ന് വരും, which is equal to minus 1. ഇനി എഫ് ഓഫ് വണ്ണിന്റെ വില എന്ത് വരും? 1 square minus 2 which is equal to 1 minus 2 which is equal to വീണ്ടും മൈനസ് 1. അപ്പൊ നോക്കിയേ, ഇവിടെ എന്ത് വന്നു? എഫ് ഓഫ് എക്സ് വണ്ണും എഫ് ഓഫ് എക്സ് ടുവും തുല്യമായി വന്നു. പക്ഷെ നമുക്ക് എന്ത് പറയാം? എക്സ് വണ്ണും എക്സ് ടുവും ഈക്വൽ ആകുന്നില്ല എന്ന് പറയാം. സോ ഫംഗ്ഷൻ എന്തല്ല? Not injective എന്ന് എടുത്തു പറയാം. Not injective എന്ന് എടുത്തു പറയാം. ഇനി അടുത്ത് നോക്കിയേ, ഓൺ ടുവിന്റെ കാര്യം നോക്കാം. ഇനി ഓൺ ടുവിന്റെ കാര്യം നോക്കുമ്പോ എന്താ പറയാ? സംഭവത്തിലുള്ള എന്താണ്? എഫ് ഓഫ് എക്സിന്റെ എല്ലാ വിലയ്ക്കും എന്താ ഉണ്ടാവണം? ഇവിടെ മറ്റടുത്ത് ഡൊമൈനിൽ നമ്പർ ഉണ്ടാകണം. അപ്പൊ നോക്കിയേ, എക്സ് സ്ക്വയർ മൈനസ് 2 എടുക്കുക. എക്സ് സ്ക്വയർ മൈനസ് ടുവിന്റെ വില മൈനസ് 6 ആണെന്ന് വിചാരിക്കാം. എക്സ് സ്ക്വയർ മൈനസ് ടുവിന്റെ വില മൈനസ് 6 ആണെങ്കിൽ എക്സ് സ്ക്വയറിന്റെ വില എന്ത് വരും നോക്കിയേ, x square is equal to minus 4 എന്ന് വരും. സോ എക്സ് ഈക്വൽ ടു വരിക എന്താണ്? 2i ആണ്. പ്ലസ് ഓർ മൈനസ് 2i വരും. ഇത് എന്തിന് ബിലോങ് ചെയ്യുന്ന നമ്പർ അല്ല, ഇത് റിയൽ നമ്പേഴ്സിൽ ബിലോങ് ചെയ്യുന്ന നമ്പർ അല്ല. അതുകൊണ്ട് എല്ലാ വൈയുടെ വിലയ്ക്കും അല്ലെങ്കിൽ എല്ലാ എഫ് ഓഫ് എക്സിന്റെ വിലയ്ക്കും ഒരു എക്സ് ഉണ്ടാകുമെന്ന ഒരു ടേം നമുക്ക് അവിടെ എന്തായി? നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ എന്ത് മനസ്സിലാക്കാം? ഈ ഫംഗ്ഷൻ not സർജക്റ്റീവ് എന്ന് എടുത്തു പറയാം. അപ്പൊ നോക്കിയേ, ഫംഗ്ഷൻ എന്തല്ല? ഇൻജക്റ്റീവും അല്ല സർജക്റ്റീവും അല്ല. അപ്പൊ ആൻസർ ഏതാ വരിക? അപ്പൊ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, നെയ്തർ ഇൻജക്റ്റീവ് നോർ സർജക്റ്റീവ് എന്നാ വരിക. അപ്പൊ ബൈജക്റ്റീവ് ഫംഗ്ഷൻസിന്റെ കുറെ ഇമ്പോർട്ടന്റ് topics നോക്കി കഴിഞ്ഞു. അപ്പോ ഇത്തരം കുറെ ഇമ്പോർട്ടന്റ് topics ഇപ്പൊ PYQs വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഇമ്പോർട്ടന്റ് topics ഇനിയുണ്ട്. ആ ഇമ്പോർട്ടന്റ് topics ഒക്കെ ഫോക്കസ് ചെയ്ത് കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് ഈ വരുന്ന SET Exam വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു പാറ്റേണിൽ പഠിച്ചെടുക്കാൻ വേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു ലോങ് ബാച്ച്, സെറ്റിലെ ഒട്ടുമിക്ക വിഷയങ്ങൾക്കുള്ള ലോങ് ബാച്ച് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസ്, ഇൻട്രസ്റ്റിംഗ് ആയ ഇമ്പോർട്ടന്റ് ടോപ്പിക്സുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരേക്കും thank you.